എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു സ്കീമായ mahila samman savings certificate എന്ന സ്കീമിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വനിതകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ mahila samman savings certificate. ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഒട്ടനവധി പദ്ധതികളാണ് ഉള്ളത്. അതിൽ കുറേയൊക്കെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ എന്താണ് ഈ mahila samman savings certificate എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനായിട്ട് വെള്ളനാട് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററായ Shri C K Chandrababu sir കൂടുതൽ വിശദീകരിക്കുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല എങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൂടാതെ എൻ്റെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക.
നമസ്കാരം. ഇന്ന് നമ്മൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ mahila samman savings certificate എന്ന് പറയുന്നൊരു പുതിയ നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് സ്ത്രീകൾക്ക് മാത്രമാണ് ഈ അക്കൗണ്ടിൽ ചേരാൻ പറ്റുന്നത്. ആയിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ഈ അക്കൗണ്ടിലെ നിക്ഷേപ പരിധി. അതായത് ഈ അക്കൗണ്ട് തുടങ്ങാൻ, മഹിളാ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങാൻ ആയിരം രൂപ മിനിമം, രണ്ട് ലക്ഷം രൂപ വരെയേ ഇതിൽ നിക്ഷേപിക്കാൻ പറ്റുകയുള്ളൂ. രണ്ട് വർഷമാണ് കാലാവധി. ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് പലിശ. പക്ഷേ ഇതിലൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പലിശ മൂന്ന് മാസത്തിലൊരിക്കൽ മുതലിനോടൊപ്പം കൂട്ടി ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് രണ്ട് വർഷം കഴിഞ്ഞ് നമ്മൾ പിൻവലിക്കുമ്പോൾ കൂട്ടുപലിശ, അത് കിട്ടുന്ന പലിശ നോക്കുകയാണെങ്കിൽ എട്ട് ശതമാനം വരും. നമ്മൾ ഏഴ് പോയിൻറ്റ് അഞ്ചാണ് പറയുന്നത്, പക്ഷെ കൂട്ടുപലിശ ഇനത്തിൽ വരുന്നത് കൊണ്ട് എട്ട് ശതമാനം പലിശ വരും. രണ്ട് വർഷമാണ് ഇതിൻ്റെ കാലാവധി. പക്ഷേ ആറ് മാസം കഴിഞ്ഞാൽ അക്കൗണ്ട് നമുക്ക് വേണമെങ്കിൽ പിൻവലിക്കാം. ആറ് മാസം കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം വരികയാണെങ്കിൽ നമ്മൾ ഇടുന്ന പണം പിൻവലിക്കാം. പക്ഷേ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമേ പലിശ ലഭിക്കൂ. നമുക്കറിയാം, savings അക്കൗണ്ടിൽ ഇപ്പോൾ ബാങ്കിലായാലും പോസ്റ്റ് ഓഫീസിലായാലും നാല് ശതമാനമാണ് എസ് ബി പലിശ റേറ്റ്. പക്ഷേ mahila samman അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ ആറ് മാസം കഴിഞ്ഞ് പിൻവലിക്കേണ്ടി വരികയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശ നമുക്ക് ലഭിക്കുന്നു. ഒരു ലക്ഷം രൂപ നമ്മൾ മഹിളാ സമൃദ്ധി അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ രണ്ട് വർഷം കഴിയുമ്പോൾ പതിനാറായിരത്തി ഇരുപത്തി രണ്ട് രൂപ ലഭിക്കും. ഈ അക്കൗണ്ട് തുടങ്ങുന്നതിന് നമുക്ക് ആവശ്യമായ രേഖകളെന്ന് പറഞ്ഞാൽ മറ്റ് അക്കൗണ്ടുകളെ പോലെ തന്നെ അപേക്ഷാ ഫോറം നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ലഭിക്കും. അതുപോലെ ആധാർ നിർബന്ധമാണ്, ആധാറിൻ്റെ കോപ്പി നിർബന്ധമാണ്, പാൻ കാർഡ് നിർബന്ധമാണ്. പക്ഷേ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ പാൻ കാർഡ് ഇല്ല എങ്കിൽ ഫോം സിക്സ്റ്റി വെച്ച് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഒരു മാസം കാലാവധിയുണ്ട്. ഒരു മാസത്തിനുള്ളിൽ പാൻ കാർഡിൻ്റെ കോപ്പി പോസ്റ്റ് ഓഫീസിൽ കൊടുക്കണം. പിന്നെ രണ്ട് ഫോട്ടോയുമാണ് അക്കൗണ്ട് തുടങ്ങുന്നതിന് പ്രാഥമികമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്, കേന്ദ്ര ഗവൺമെൻറ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വഴി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. മഹിളകൾക്ക്, അതും കുറഞ്ഞ വരുമാനമുള്ളവർക്ക് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ പറ്റും. അങ്ങനെ മഹിളകളുടെ, വനിതകളുടെ ഉന്നമനം ലക്ഷ്യമാക്കി സാമ്പത്തിക അഭിവൃദ്ധി മുൻനിർത്തി കേന്ദ്ര ഗവൺമെൻറ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഇതിനെ കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. എല്ലാവരും ഈ അക്കൗണ്ടിൽ ചേരുകയും തപാൽ വകുപ്പിൻ്റെ മറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിലേക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.